അപ്പം മുരിങ്ങക്കായ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് മുരിങ്ങക്കായ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ടുള്ളൊരു കറിയാണ്, നാടൻ കറി എന്നൊക്കെ പറയില്ലേ, അതാണത്. അപ്പോൾ അതേ മുരിങ്ങക്കായയുടെ താഴെ കണ്ട് വെള്ളം വെച്ചിട്ടുണ്ട്. മീതെ നിൽക്കുന്ന വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും വെള്ളം ബാക്കിയുള്ളൂ, അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഉടഞ്ഞു പോയിട്ടില്ല. ഇനി ഒരു ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായപ്പോൾ ചെറിയ ഉള്ളി അതല്ലെങ്കിൽ സവോള ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. ഈ ഒരു കളറാകുമ്പോൾ നമ്മൾ ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ തന്നെ ഒരു കളറിനായിട്ട് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി മാത്രം ചേർക്കാം, അതല്ലെങ്കിൽ ചതച്ച മുളക് മാത്രം ചേർക്കാം. ഞാനിപ്പോൾ ഇത് രണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നാളികേരം ചെരുകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം ഈ മുരിങ്ങക്കായിൽ ഇത് പൊതിഞ്ഞിരിക്കണം, നാളികേരം പൊതിഞ്ഞിരിക്കുന്ന ഒരു പരുവം, അതിന് വേണ്ടിയിട്ടുള്ള നാളികേരം അത്രയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ശരിക്കും ഇത് മുരിങ്ങക്കായ തോരൻ വെക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ. ഞാൻ രണ്ട് രീതിയിലും ചെയ്ത് നോക്കാറുണ്ട്, പക്ഷേ ഇതാണ് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളിപ്പോൾ തേങ്ങയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. തേങ്ങ ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. അതിന് ശേഷമാണ് മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഈ വെള്ളമടക്കാണ് നമ്മൾ ചേർത്തത്. അതിൽ കുറച്ച് വെള്ളം ബാക്കിയുണ്ടായിരുന്നല്ലോ വേവിച്ചപ്പോൾ, ആ വെള്ളമടക്കാണ് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് വറ്റിയിട്ട് ഇതിലൊന്ന് പൊതിഞ്ഞിരിക്കുന്ന ഒരു പരുവം, ഈ മുരിങ്ങക്കായിൽ തേങ്ങ മുഴുവൻ ഇങ്ങനെ പൊതിഞ്ഞിരിക്കണം, ആ ഒരു പരുവാണ് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, തീരെ വെള്ളമില്ല. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് എടുക്കേണ്ടത്. നിങ്ങൾ സാധാരണ ഈ മുരിങ്ങക്കായ മറ്റേ നാളികേരം തേ ജീരകമൊക്കെ അരച്ചിട്ടുള്ള തോരൻ വെക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് ഇതുപോലെ കഴിക്കാനായിട്ട്. ഇതിൻ്റെ ഈ തേങ്ങ തന്നെ ചേർത്ത് ചോറ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, കറി റെഡിയാണ്. പിന്നെ ഈ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എപ്പോഴെങ്കിലൊക്കെ കാണാം. അതുവരേക്കും ബൈ.